Good morning friends. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ പത്തരമാറ്റ്, അതായത് ഒമ്പത് പന്ത്രണ്ട് ഇരുപത്തിനാല് പത്തരമാറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ അനന്തപുരിയിലെ നല്ല ഭക്തിസാന്ദ്രമായ അന്തരീക്ഷം, അയ്യപ്പൻ പാട്ടൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. എല്ലാവരും അയ്യപ്പൻ പാട്ടിൽ ഇങ്ങനെ ആസ്വദിച്ച് ഭക്തി ഭക്തിയോട് കൂടി ഇരിക്കുന്നതൊക്കെയാണ് ഇന്ന് കാണുന്നത്. പാട്ടൊക്കെ പാടി ഒക്കെ ഗംഭീരമായിട്ട് നടക്കുന്ന പരിപാടികൾ. അപ്പോൾ ആശുപത്രിയിൽ ജലജയും ജാനകിയും കൂടിയും ഭയങ്കര ഡിസ്കഷനിലാണ്. അപ്പോൾ പറയും, എന്തായാലും എടുത്തി വന്നിട്ട് വേണം രണ്ടാളെയും ഒഴിവാക്കാൻ, നയനേനെയും നവ്യേനെയും. ഏ അവൾ എന്താണ് ജലജ പറയുക, എന്തായാലും ജാനകിയും കൂടിയും തിരിഞ്ഞല്ലോ, അതാണ് ഏറ്റവും സന്തോഷമായത്. മറ്റേ ജാനകിയും അമ്മയും കൂടെയല്ലേ അവളെ തലയിൽ വെച്ചുകൊണ്ട് നടന്നിരുന്നത്. അപ്പോൾ ജാനകിയും കൂടിയും തിരിഞ്ഞ സ്ഥിതിക്ക് പിന്നെ ഇനി കാര്യങ്ങളൊക്കെ എളുപ്പമായി. നമുക്ക് മൂന്ന് പേർക്കും കൂടി എടുത്തിയും കൂടി വന്നിട്ട് മൂന്ന് പേർക്കും കൂടി അവരെ വേഗം ചവിട്ടി പുറത്താക്കാം. പക്ഷേ നമ്മുടെ അജയേട്ടനോടും കൂടി ഒന്ന്, ജയനല്ല അജയൻ, അതായത് അനിയുടെ അച്ഛൻ അജയേട്ടൻ, അജയനും അജയനും കൂടി ഒന്ന് നമ്മളെ കൂടെ നിന്നാൽ മതി, ബാക്കിയുള്ളവരൊക്കെ വന്നോളും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ എല്ലാവരെയും മന്ത്രവും മുത്തും കാണിച്ച് അവൾ മയക്കിയെടുത്തിരിക്കുകയാണ് എന്ന് പറയും. അപ്പോൾ അവരിങ്ങനെ ചർച്ച ചെയ്യുന്ന സമയത്ത് ഡോക്ടർ പെട്ടെന്ന് ആ റൂമിൽ നിന്ന് ഇങ്ങോട്ട് വരും. ഡോക്ടർ വന്നിട്ട് ചോദിക്കും, എങ്ങനെയുണ്ട് ഇപ്പോൾ അടുത്തേക്ക് പറയുമ്പോൾ ബെറ്ററാണ്, ഇപ്പോൾ ഒരുപാട് അത്ഭുതം പോലെ സംഭവിച്ചിരിക്കുകയാണ്, കാരണം നല്ല ബെറ്ററായിട്ടുണ്ട്, പക്ഷേ റൂമിക്ക് മാറ്റാറായി ചോദിക്കുമ്പോൾ ഇല്ല, റൂമിക്കൊന്നും മാറ്റാറായിട്ടില്ല എന്ന് പറയും. അതുപോലെ തന്നെ മരുമകളെ ഒന്ന് ശ്രദ്ധിക്കണം, ആ കുട്ടി വളരെ ടയേർഡാണ് പറയും. അപ്പോൾ മരുമകളോ, ഏത് മരുമകളോ ചോദിക്കും രണ്ടുപേരും കൂടെ മുഖത്തോട് മുഖം നോക്കിയിട്ട്. ആ I C കിടക്കുന്ന ആളുടെ മരുമകൾ എന്ന് പറയും. അതിൽ അവൾക്കെന്താ ഇപ്പോൾ കുഴപ്പമെന്ന് പറയും. അപ്പോൾ ഡോക്ടർക്ക് മനസ്സിലായിരുന്നു ഇവർക്കൊന്നും ഇവരൊന്നും അറിഞ്ഞിട്ടില്ല, ഇവളാണ് ബ്ലഡ് കൊടുത്തെന്നുള്ള വിവരമൊന്നും ഇവളൊന്നും ഇവരൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് മനസ്സിലായി. അപ്പോൾ പറയും, അവൾക്ക് ഒന്നുമില്ല, എന്നാലും ഒന്ന് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ട് പോവുകയാണ്. പിന്നെ വീട്ടിൽ കഴിയുന്നതും മറ്റേ ഇതായിട്ടുള്ള നല്ല അന്തരീക്ഷം ഉണ്ടാക്കണം, അതും രോഗിക്ക് ഒരുപാട് ഗുണം ചെയ്യും എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അത് പറഞ്ഞിട്ട് ആ ഡോക്ടർക്ക് മനസ്സിലായി ഇവരൊന്നും ശരിയല്ല എന്നുള്ളത് ഡോക്ടർക്ക് മനസ്സിലായി. ഡോക്ടർ അതും പറഞ്ഞാൽ അങ്ങോട്ട് പോവുകയും ചെയ്യും. അപ്പോൾ പറയും, കണ്ടോ എല്ലാവരെയും വശീകരിച്ച് വെച്ചിരിക്കുകയാണ് അവൾ, കണ്ടോ ഡോക്ടർ വരെ അവളെക്കുറിച്ച് നല്ലതാണ് പറയുന്നത് എന്നിങ്ങനെ പറയും. ആ അതെ എന്നൊക്കെ പറഞ്ഞ് അവരിങ്ങനെ ഇതാക്കിയിരിക്കും കേട്ടോ. അത് കഴിഞ്ഞ് ഇവിടെ അപ്പോഴും ഇവിടെ അയ്യപ്പൻ പാട്ടും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് കഴിഞ്ഞ് ദക്ഷിണയൊക്കെ കൊടുത്ത് എല്ലാവരും പോവും, മറ്റേ പാടാൻ വന്ന ആളുകളൊക്കെ പോവുകയാണ്. അത് അയ്യപ്പന്മാരൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ വീട്ടിലെ അംഗങ്ങളായി അവർ വന്നിട്ട് പറയും, നമ്മളുടെ ഈ ഒരു ഇതിൽ ഏറ്റവും പിന്നെ വീട്ടിലെ ഇപ്പോൾ നടക്കുന്ന അന്തരീക്ഷമൊക്കെ ഒന്ന് മാറി നന്നായി വരണം, അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയണ മൂർത്തി മുത്തശ്ശൻ. അപ്പോൾ പറയും, ഉവ്വ് അച്ഛാ, അത് അതുകൊണ്ടാണ് ഞങ്ങൾ കഠിന വ്രതം എടുത്തിട്ട് നടന്നു പോണത്. നടന്നു പോകാൻ തീരുമാനിച്ചോ നോക്കും. അതെ, നടന്നു പോകാൻ തീരുമാനിച്ചു. പിന്നെ അപ്പോൾ അബി ഓ നടന്നു പോകണ്ടിരുന്നില്ല, ഇവർക്കൊക്കെ അങ്ങോട്ട് പോയാൽ പോരെ, നിങ്ങൾ പറഞ്ഞാൽ മതി, അങ്ങനെ ഇങ്ങനെ അപ്പടി എപ്പടി എന്നൊക്കെ അയാളിങ്ങനെ മനസ്സിലാക്കുമ്പോൾ നവ്യ നയനേനെ തോണ്ടിയിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കും, കണ്ടോ അവൻ്റെ മുഖം മാത്രം കണ്ടില്ലേ എന്ന് പറയും കേട്ടോ. അപ്പോൾ മൂർത്തി മുത്തശ്ശൻ പറയും, ആർക്കെങ്കിലും പിന്നെ പിന്നെ നടന്നു പോകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പറയണം കേട്ടോ എന്ന് പറയും. അപ്പോൾ ആരും പറയില്ല. അപ്പോൾ അബി ഇങ്ങനെ നോക്കും, എന്താ നിനക്കെന്താ അഭിപ്രായം? ഏയ് അത് ഞാൻ അങ്ങോട്ട് പറയാതിരിക്കുകയായിരുന്നു മുത്തശ്ശ, അമ്മയും വല്യമ്മയും മുത്തശ്ശനും വേണ്ടിയിട്ട് നടന്നു പോകാൻ തന്നെയാണ് എൻ്റെയും തീരുമാനം. അപ്പോഴാണ് വല്യച്ഛൻ ഏട്ടൻ അല്ല ജയമാമ അങ്ങോട്ട് പറഞ്ഞത് എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടെ ഒക്കെ ഓക്കെ ആക്കും, സന്തോഷമായിട്ട് എല്ലാവരും പിരിയും. അപ്പോൾ എല്ലാവരും പിന്നെ നല്ലത് മാത്രം വരണം എന്നുള്ള ഇതിൽ തന്നെയാണ് സംസാരിക്കുന്നത്. അങ്ങനെ അവരൊക്കെ പിരിയും. അത് കഴിഞ്ഞ് നമ്മുടെ അനി നന്ദുവിനെ വിളിക്കുക. അപ്പോൾ നന്ദുവിനെ വിളിക്കുമ്പോൾ നന്ദു ഫോൺ അറ്റൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ അവനൊരു വോയിസ് വിടും. അപ്പോൾ പറയും, എൻ്റെ എല്ലാ പ്രശ്നങ്ങളും ഞാൻ നിന്നോട് പറഞ്ഞില്ലേ ആശുപത്രിയിൽ നിന്ന്, അപ്പോൾ പിന്നെ എന്താണ് നീ നീ ഇങ്ങനെ ഫോൺ എടുക്കാണ്ടിരുന്നാൽ എനിക്കത് കൂടുതൽ വിഷമാവും. ഒന്നില്ലെങ്കിൽ ഞാൻ ഈ നാട് വിട്ട് എങ്ങോട്ടെങ്കിലും പോകും, അല്ലെങ്കിൽ ഞാൻ വല്ല കടുങ്ങുകയും ചെയ്യും. അത്രയും അതുപോലത്തെ അവസ്ഥയാണ് എൻ്റെ, നിനക്കത് അറിയില്ല നന്ദു, എനിക്ക് എന്തെങ്കിലും സങ്കടം പറയാൻ നീ അല്ലാണ്ട് വേറെ എനിക്കൊരു ഫ്രണ്ട് ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ് അയക്കുകയാണ്. അപ്പോൾ പറയുമ്പോൾ പണ്ട് ആദർശേട്ടനും നയനേച്ചിയും എങ്ങനെയായിരുന്നു ബെഡ്റൂമിൽ, അതുപോലെയാണ് ഞങ്ങളും. അതൊന്നും ഈ ജന്മം ഇനി മാറാൻ പോകണില്ല, അവളെങ്ങനെയെങ്കിലും ഒന്ന് ഒഴിഞ്ഞു പോയാൽ അത്രയും നല്ലതെന്ന് പറഞ്ഞിരിക്കുകയാണ് ഞാൻ എന്നൊക്കെ പറയുമ്പോൾ അവളത് കേൾക്കും, വോയിസ് കേൾക്കും. വോയിസ് കേൾക്കുമ്പോൾ അവൻ വിളിക്കും. അവൾ നവ്യ അപ്പം സോറി നന്ദു അപ്പം തന്നെ അനിയനെ വിളിക്കും, പറയും അനി ഇങ്ങനെയൊന്നും പറയരുത്, ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് ഇങ്ങനെയൊന്നും പറയരുത് എന്നുള്ളത്. അപ്പോൾ പിന്നെ ഇനി ഇങ്ങനെയൊന്നും സംസാരിക്കരുത്, നല്ല സമാധി. ഇപ്പോൾ ഒന്നാമത് നിങ്ങളിപ്പോൾ മലയ്ക്ക് മാലട്ട സമയമാണ്, നന്നായി പ്രാർത്ഥിക്കും, എല്ലാം ശരിയാവും എന്നൊക്കെ പറയും. അങ്ങനെ അവർ തമ്മിലുള്ള സംഭാഷണമാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ കാണിക്കുന്നത് എന്താണ്, മുത്തശ്ശനും ഒക്കെ കൂടെ നിന്നിട്ടിങ്ങനെ, മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ നിന്നിട്ടിങ്ങനെ സംസാരിക്കുന്നതാണ്. ആശുപത്രിയിലെ കാര്യങ്ങൾ തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പറയും, എന്തൊക്കെ ചെയ്തിട്ടും പിന്നെ എന്താണ് ഇവരുടെ മുഖത്തിനൊരു തെളിച്ചല്ലല്ലോ എന്ന് പറയും. അത് ദേവയാനിക്ക് ദേവ കാരണം നയന അത്രയും ആത്മാർത്ഥമായിട്ടാണ് ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അപ്പോൾ എന്നിട്ടും അവൾ മനസ്സിട്ട് മനസ്സിലാക്കണില്ലല്ലോ എന്ന് പറയും. അപ്പോൾ ജയൻ പറയുകയാണ്, ഞാൻ എല്ലാം പറഞ്ഞ അവസാനം ഞാൻ വിളിച്ചു പറയും എന്താ സംഭവിച്ചതെന്നുള്ളത്. ഞാൻ വിളിച്ചു ചേട്ടൻ അച്ഛനോട് ഞാൻ പറഞ്ഞില്ലേ കാര്യങ്ങൾ, അത് ഞാൻ വിളിച്ചു പറയും, അത് അത് തന്നെ ഉണ്ടാവുക എന്ന് പറയും. അപ്പോൾ ആശുപത്രിയിൽ എങ്ങനെ ഇരിക്കുമ്പോൾ ബെറ്ററാണെന്ന് പറയും, കുറേ ബെറ്ററാണ്, പക്ഷേ റൂമിക്ക് മാറ്റാറായിട്ടില്ല എന്ന് പറയും. അപ്പോൾ പറയും, എന്തൊക്കെയായാലും അവളുടെ മനസ്സിലിപ്പോഴും ഈ നയനോടുള്ള ദേഷ്യമാണ്. അപ്പോൾ നയനി നവ്യയും കൂടെ അങ്ങോട്ട് വരും. അപ്പോൾ നയന പറയും, എന്തായാലും ഇനി എനിക്കതിൻ്റെ ഒരു സങ്കടവും ഇല്ല അച്ഛാ, പക്ഷേ ഞാനൊരു മനുഷ്യനാണ്, ആ ഒരു പരിഗണന അമ്മ തന്നാൽ മതി, അമ്മയ്ക്ക് ഇനി ഹൃദയം വേണമെങ്കിലും വരെ ഞാൻ കൊടുക്കും, എനിക്കതിനൊരു മടിയില്ല എന്ന് പറയും. അപ്പോൾ കാരണം എല്ലാവർക്കും അവളുടെ കാര്യത്തിൽ വളരെ സങ്കടമാണ്, മറ്റേ നമ്മളുടെ നവ്യ നയനയുടെ കാര്യത്തിൽ കേട്ടോ. അപ്പോൾ നയന ഇങ്ങനെ വളരെ സങ്കടത്തോടു കൂടി പറയുക, ഞാൻ എന്ത് വേണമെങ്കിലും ചെയ്യും അമ്മയ്ക്ക് വേണ്ടിയിട്ട്, പക്ഷേ ഇതാണ് എന്നെ ഒരു മനുഷ്യനായിട്ട് മാത്രം കണ്ടാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുക. ഒരിക്കലും ഞാനല്ല അമ്മയ്ക്ക് വിഷം കലർത്തി കൊടുത്തത്, ഇതിപ്പോൾ നവ്യയ്ക്ക് നവ്യ പിന്നെ നവ്യ ചേച്ചിക്ക് വേണ്ടിയിട്ട് തിളപ്പിച്ച പാലാണ് അമ്മ എടുത്ത് കുടിച്ചത്, പക്ഷെ അതിലെങ്ങനെ ഇത്രയും വിഷം വന്നു എന്നുള്ളത് എനിക്കറിയില്ല, സത്യമായിട്ടും എനിക്കറിയില്ല. ഒരിക്കലും ഞാൻ ചേച്ചിക്ക് എന്താണ് ഇങ്ങനെ പാലിൽ വിഷം കലർത്തി ഞാൻ കൊടുക്കില്ല, ഇത് ആരാ ചെയ്തതെന്നറിയില്ല, ഇത് ചെയ്തവർക്ക് തന്നെ അറിയുള്ളൂ എന്നറിയാം. അപ്പോൾ പറയും നമുക്ക് പണം അനന്തപുരിയിൽ പിന്നെ ഇങ്ങനെ പോലീസിനെ കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊരു പ്രശ്നമാവും. അതിപ്പോൾ ഈ ആൾക്കാർക്ക് നല്ല ഒരു സൗകര്യമായി ഇപ്പോൾ. കാരണം എന്താ വെച്ചാൽ ഇത് എന്ത് തെറ്റും ചെയ്യാനുള്ള ഒരു സർട്ടിഫിക്കറ്റാണ് അനന്തപുരിയിൽ പോലീസിനെ കയറ്റില്ല എന്നുള്ളത്. അപ്പോൾ അവർക്ക് എന്ത് ചെയ്താലും ഇത് പുറത്തേക്ക് പോവില്ലല്ലോ. അപ്പോൾ അങ്ങനെ നമ്മളുടെ നയന അങ്ങനെ പിന്നെ വിഷമം പറയുന്നതാണ് കേട്ടോ. അതിൽ എന്താണ് ഈ ഇതന്നെ പറയേണ്ടത്, നവ്യയ്ക്ക് പാല് കൊടുത്തത് ഇങ്ങനെ ഞാനല്ല അത് ചെയ്തത്, ഒരിക്കലും ഞാനങ്ങനെ ചെയ്യില്ല എന്നൊക്കെ പറയും. അങ്ങനെ എല്ലാവർക്കും അവളുടെ കാര്യത്തിൽ ഭയങ്കര സങ്കടം തോന്നും നയനയുടെ കാര്യത്തിൽ. കാരണം നയന അത്ര വിഷമത്തോട് കൂടിയിട്ടാണ് പറയുക. അപ്പോൾ അവൾ പറയും, ഞാൻ അമ്മയ്ക്ക് എൻ്റെ ഹൃദയം വേണമെങ്കിലും ഞാൻ കൊടുക്കും, പക്ഷേ എന്നെ തെറ്റിദ്ധരിക്കരുത്, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കര വിഷമമാവും കേട്ടോ. അതും പറഞ്ഞ് അവൾ അങ്ങനെ പോവുകയാണ്. അപ്പോൾ മുത്തശ്ശനും ഭയങ്കര വിഷമമാണ്. മുത്തശ്ശൻ അങ്ങനെ ദയനീയമായിട്ട് അവളെ നോക്കുക. അപ്പോൾ പറയും പാർട്ടീഷൻ വേണമെങ്കിൽ നമുക്ക് വെക്കാം, നയന നിൽക്കുമ്പോൾ തന്നെ പറയുന്നത് പാർട്ടീഷൻ വേണമെങ്കിൽ നമുക്ക് വെക്കാം, പിന്നെ എല്ലാവർക്കും വേണ്ടത് കൊടുക്കാം, പക്ഷേ ഈ വീടും മൂർത്തി ഗ്രൂപ്പിൻ്റെ സ്ഥാപനങ്ങളും ഒക്കെ ആദർശമാവും നോക്കുക, ആദർശിനെ ആദർശിന് ആണ് അത് കൊടുക്കുക, അല്ലാണ്ട് വേറെ ആർക്കും കൊടുക്കില്ല അല്ലേ അജയ, നിൻ്റെ അഭിപ്രായം നോക്കുമ്പോൾ അതങ്ങനെ തന്നെയാണ് വേണ്ടത് എന്ന് പറയും. കാരണം അതാണെങ്കിൽ അവനാണെങ്കിൽ അതെല്ലാം നിലനിർത്തി കൊണ്ടുപോകും, വേറെ വല്ലവരും അത് ചെയ്യില്ല, ബാക്കിയുള്ളവർക്ക് ബാക്കി സ്വത്തും വീതിച്ചു കൊടുക്കാന്ന് പറയുമ്പോൾ ജയൻ പറയും അതിൻ്റെ ഒന്നും ആവശ്യം വരുന്നില്ല അച്ഛാന്ന് പറയും. അപ്പോൾ നയന പറയും അതൊന്നും വേണ്ട, അല്ലെങ്കിലും അമ്മയ്ക്ക് എന്നെ കണ്ടുകൂടാ, അതിൻ്റെ ഇടയ്ക്ക് ഇനിയിപ്പോൾ ഇതും കൂടെയൊക്കെ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതും പ്രശ്നമാണ് എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ പറയും അല്ലാതെ എന്താ ചെയ്യുക, കാരണം പാർട്ടീഷന് വേണ്ടിയിട്ടാണ് ഇവരിപ്പോൾ ഈ അടി കൂടുന്ന ഉണ്ടാക്കണ പ്രശ്നം ഉണ്ടാക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ പാർട്ടീഷൻ അടി ഉണ്ടാക്കുന്നത് മുഴുവൻ അനാമികയുടെ വീട്ടുകാരനാണ്. കാരണം അവർ വലിയ വലിയ മനക്കോട്ടകൾ കെട്ടി ഈ സ്വത്ത് മുഴുവൻ കൊണ്ടുപോയി വിറ്റ് തുലച്ച് അവരുടെ കടങ്ങൾ വീട്ടി അവർക്ക് ആർഭാടായിട്ട് ജീവിക്കാൻ വേണ്ടിയിട്ടാണ് അവർ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചർച്ചകളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോവുകയാണ് കേട്ടോ നമ്മുടെ പത്തരമാറ്റ്. അതിനിടയ്ക്ക് നമ്മുടെ എന്താ എന്താ പറയുക, ദേവയാനിക്ക് എന്തോ ലിവർ പ്രോബ്ലം വരുന്നുണ്ട്. അപ്പോൾ ലിവർ കൊടുക്കണമെങ്കിൽ ഇനിയിപ്പോൾ അതിപ്പോൾ ഇവളുടെ ബ്ലഡ് അല്ലേ ചേരുള്ളൂ, അനാമിക കൊടുക്കൂല. അപ്പോൾ എന്താ പറയുക, അപ്പോൾ നയന നയന ലിവർ കൊടുക്കാൻ തയ്യാറാവുകയാണ്. ഇനിയത്തെ എപ്പിസോഡുകളിൽ അങ്ങനെയാണ് വരാൻ പോണത് കേട്ടോ. അപ്പോൾ നമുക്ക് കാണാം. കാരണം വേണം ആ ബ്ലഡും ഒക്കെ നമ്മുടെ നയനയുടെ ബ്ലഡും ലിവറൊക്കെ ദേവയാനിക്ക് കൊടുക്കണം, എന്നാലും ദേവയാനിക്കൊരു മാറ്റം വരുള്ളൂ. അപ്പോൾ നമുക്ക് കാണാം ഇനിയുള്ള എപ്പിസോഡുകൾ വളരെ സംഭവബഹുലമായിട്ടുള്ള കാര്യങ്ങളാണ് വരാൻ പോണത്. അപ്പോൾ കാണാം. അതിൻ്റെ മുന്നേ നമുക്ക് ഈ അനാമികയെ വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കണ ഒരു സീനും കൂടെ കാണേണ്ടി വരും. ഓക്കെ, അപ്പോൾ നമുക്കെല്ലാവർക്കും നമ്മുടെ പത്തരമാറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. എല്ലാവർക്കും എൻ്റെ കഥകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെൻ്റെ പിന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെല്ലൈക്കണൊന്ന് അമർത്തണേ. Thank you.